നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷനായ 2000 രൂപയുടെ വിതരണ തീയതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് ലഭിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കാത്ത ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ തുടർന്ന് നിങ്ങൾക്ക് കറക്റ്റായി തന്നെ പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയാണ്. ഏകദേശം 14 ലക്ഷത്തിലധികം ആളുകൾ അപേക്ഷിച്ച പദ്ധതിയിൽ ഇപ്പോൾ 10 ലക്ഷം ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ ലഭിച്ചത്. ഇനിയും ബാക്കി 4 ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ ലഭിക്കാനുണ്ട്. ഈ 4 ലക്ഷത്തിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം? അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് എന്തെല്ലാം മെസ്സേജുകൾ വന്നെന്നും ചെക്ക് ചെയ്യാം. ഇതിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അപേക്ഷ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് നമ്മുടെ അപേക്ഷ ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ചില ആളുകൾക്ക് അത് റിജക്റ്റ് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. മറ്റു ചില ആളുകൾക്ക് സിറ്റിസൺ പോർട്ടലിലേക്ക് തന്നെ സെൻഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള രൂപത്തിൽ മെസ്സേജുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ മെസ്സേജുകൾ വന്നിട്ടുണ്ടെങ്കിൽ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ മെസ്സേജ് വന്ന ആളുകൾ കൃത്യമായി തന്നെ അത് വിശകലനം ചെയ്യുക. റിജക്റ്റ് മെസ്സേജുകളാണ് വന്നതെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണോ അപേക്ഷ സമർപ്പിച്ചത് അവരുമായി ഉടൻ തന്നെ ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ കൂടി ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും അവരുടെ അപേക്ഷ വീണ്ടും സർക്കാരിൻ്റെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. റിജക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നീട് അപേക്ഷ അവരുടെ സർക്കാർ വെബ്സൈറ്റിൽ കാണുകയില്ല. നിങ്ങൾ അത് വീണ്ടും എന്താണോ റിജക്റ്റ് ചെയ്യാനുള്ള കാരണം മനസ്സിലാക്കി അത് കൂടി ചെയ്ത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് സർക്കാർ സൈറ്റുകളിൽ അപേക്ഷ എത്തുകയുള്ളൂ. ഇങ്ങനെ ചെയ്തിട്ട് വീണ്ടും അത് സബ്മിറ്റഡ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ചെയ്യേണ്ട ആവശ്യമില്ല. വരും ദിവസങ്ങളിൽ തന്നെ അത് അപേക്ഷ അപ്രൂവലാകും. പിന്നീട് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചെയ്ത അന്ന് മുതൽ തന്നെ അത് വെറും സബ്മിറ്റഡ് എന്ന് കാണിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് ഈ അപേക്ഷയുടെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ അപേക്ഷയിൽ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുക. ഇതിനെല്ലാം നല്ലത് നിങ്ങൾ എവിടെ നിന്നാണ് അപേക്ഷ സമർപ്പിച്ചത് അവരുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ്. എന്നാൽ കുറച്ചാളുകൾ സ്വന്തമായി അപേക്ഷിച്ച ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അപേക്ഷ സ്ഥിതി നോക്കുക. ഇങ്ങനെ അപേക്ഷയിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുണ്ടെങ്കിൽ അത് മാറ്റുക. അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒറിജിനൽ ഡോക്യുമെൻറ്റ് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പല ആളുകളും നമ്മുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ആയിരിക്കും അക്ഷയ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാകുക. അത് സ്കാൻ ചെയ്തിട്ടായിരിക്കും അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ചെയ്യാതെ നമ്മൾ ഒറിജിനൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അത് ക്ലിയറുള്ള കോപ്പി തന്നെയാകാൻ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ മറ്റു ചില ആളുകൾ ബാങ്ക് പാസ്ബുക്ക്, നമുക്ക് മുമ്പ് ലഭിച്ചിരുന്ന പാസ്ബുക്ക് ചിലപ്പോൾ പഴകിയ രൂപത്തിലായിരിക്കാം. അതുകൊണ്ട് തന്നെ അതിൽ ചിലപ്പോൾ അക്കങ്ങളും മറ്റും കാണാത്ത രൂപത്തിലുള്ളതായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ലെറ്റർ ലഭിക്കും. ഈ ഒരു അക്കൗണ്ട് ലെറ്ററും സബ്മിറ്റ് ചെയ്താൽ മാത്രം മതിയാകും. അതുപോലെ തന്നെയാണ് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം തുടങ്ങുകയാണ്. 2000 രൂപയായിരിക്കും അവർക്ക് പെൻഷൻ ലഭിക്കുക. നമുക്കറിയാം, ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നിയമസഭാ ഇലക്ഷന് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എല്ലാ മാസവും കറക്റ്റായി തന്നെ നമുക്ക് പെൻഷൻ ലഭിക്കുന്നതാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഔദ്യോഗികമായ നടപടികൾ തുടങ്ങി 19-ാം തീയതി 20-ാം തീയതി തന്നെ നമ്മുടെ അക്കൗണ്ടിൽ പണം എത്തുന്ന രീതിയിലായിരിക്കും വിതരണം തുടങ്ങുക. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷനും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് അപ്രൂവൽ ആകുകയും ചെയ്യുന്നുണ്ട്. പെൻഷൻ മാത്രമല്ല, നമ്മുടെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഓൺലൈൻ അപേക്ഷ കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് അപ്രൂവൽ ആകുന്നുണ്ട്. മറ്റ് മുമ്പെല്ലാം രണ്ടോ മൂന്നോ മാസങ്ങൾ പിടിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ 10 ദിവസം കൊണ്ട് തന്നെ അപ്രൂവൽ ആകുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.